വിശ്വാസം സംരക്ഷിക്കുക, അവനവന്റെ വിശ്വാസം നിലനിർത്തുവാൻ രണ്ട് രീതിയിൽ ആളുകൾ ചെയ്യാറുണ്ട്. ഒന്ന്, ആ വിശ്വാസത്തിനു വേണ്ടി ത്യാഗം സഹിച്ച് സാക്ഷിയായി ജീവിക്കുക എന്നുള്ളത്. വിശ്വാസത്തിന് വേണ്ടി സ്വയം ഉരുകിത്തീർന്ന് കഷ്ടതകളും പീഡനങ്ങളും ഏൽക്കേണ്ടി വന്നാലും മറ്റുള്ളവനെ നശിപ്പിക്കാതെ വിശ്വാസത്തിന് വേണ്ടി സാക്ഷിയായി ജീവിക്കുക എന്നുള്ളത്. രണ്ടാമത്, എൻ്റെ വിശ്വാസത്തിനെ സംരക്ഷിക്കാൻ വേണ്ടി മറ്റുള്ളവൻ്റെ വിശ്വാസത്തെയും ആ വിശ്വാസത്തിലല്ലാത്തവനെയും നശിപ്പിക്കുക എന്നുള്ളത്. ഈ രണ്ട് രീതിയും നമ്മൾ ഇന്ന് ലോകത്ത് കാണുന്നുണ്ട്. അവനവൻ്റെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ക്രിസ്തീയ വിശ്വാസമെന്ന് പറയുന്നത്, ക്രിസ്തീയ രക്തസാക്ഷിത്വം എന്ന് പറയുന്നത് മറ്റൊരുവനെ കൊന്നയില്ലായ്മ ചെയ്തുകൊണ്ട് അവനവൻ്റെ വിശ്വാസത്തെ സംരക്ഷിക്കുന്നതല്ല, മറ്റുള്ളവൻ്റെ പിടിച്ചു പറിച്ചുകൊണ്ട് അവനവൻ്റെ വിശ്വാസത്തെ നിലനിൽക്കുന്നതല്ല, മറിച്ച് ഒരു മെഴുകുതിരി പോലെ ശോഭിച്ചുകൊണ്ട് എരിഞ്ഞു തീർന്ന് ആ വിശ്വാസത്തിന് സാക്ഷ്യം വഹിച്ച അതായിരുന്നു സഹദ എന്ന് പറയുന്നത്. ഈ വ്യത്യസ്തതയാണ് നമ്മൾ പൗലോസ് ശ്ലീഹായിൽ നമ്മൾ കാണുന്ന യഥാർത്ഥ ക്രിസ്തീയ സാക്ഷ്യമെന്ന് പറയുന്ന സഹദ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം രക്തം കൊണ്ട്, ജീവിതം കൊണ്ട് സാക്ഷ്യം വഹിച്ചവനാണ്, മരണം കൊണ്ട് ക്രിസ്തുവിനെ സാക്ഷിച്ചവരാണ്. നമ്മൾ പറയാറുണ്ട്, വേറൊരു കൂട്ടരുണ്ട്, മൗദ്യാനന്മാരെന്ന് പറയുന്ന. മൗദ്യാനന്മാരെന്ന് പറയുന്നത് വിശ്വാസത്തിന് വേണ്ടി ത്യാഗങ്ങളും കഷ്ടതകളും പീഡനങ്ങളും ഏറ്റുവാങ്ങി, എന്നാൽ അവർ മരിക്കാതെ അതിനുവേണ്ടി കൊല ചെയ്യപ്പെടാത്തവരെയാണ് മൗദ്യാനന്മാരുടെ ഗണത്തിൽപ്പെടുന്നത്. പൗലോസ് പറയുന്നത്, കഷ്ടതയോ പട്ടിണിയോ വാളോ മരണമോ ഇപ്പോൾ ഇതിന് വരുവാനുള്ളതിനോ എൻ്റെ കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപിരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ആ വിശ്വാസത്തിന് കർത്താവിന് വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ച് ശിരച്ഛേദനമേറ്റ് റോമോളം ചെന്ന് സാക്ഷിയായി തീർന്നവൻ. അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മുടെ വിശ്വാസ ജീവിത യാത്ര ഇത് തന്നെയാണ്. മലങ്കര സുറിയാനി യാക്കോബായ സുറിയാനി സഭയുടെ ചരിത്രവും വ്യത്യസ്തമല്ല. ഇന്നത്തെ ഏവൻഗേലിയോൻ നിങ്ങൾ വായിച്ചു കേട്ടു. അവർ നിങ്ങളെ സംഘാലയങ്ങളിൽ പുറത്താക്കും, നിങ്ങളെ കൊല്ലുന്ന ദൈവത്തിന് വഴിപാടർപ്പിക്കുകയാണെന്ന് ചിന്തിക്കുന്ന നാഴികയും വരും. ഇതൊക്കെ പറയുമ്പോൾ ഈ അനുഭവങ്ങൾ നമ്മൾ ഇന്ന് കടന്നു പോവുകയാണ്. മുളന്തുരുത്തിയിൽ രാത്രി നൂറുകണക്കിന് പോലീസുകാർ വന്ന് ആയിരക്കണക്കിന് വരുന്ന കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും, ഞങ്ങൾ 4 മെത്രാപ്പോലീത്തമാരുണ്ടായിരുന്നു, അവിടെ നിന്ന് ക്രൂരമായി മർദ്ദിച്ച് പുറത്തിറക്കിയപ്പോൾ നിങ്ങളൊരു കാര്യം ചിന്തിക്കണം. ഈ വിശ്വാസത്തിന്റെ ആ സഹദായ മോർ ഗീവർഗീസ് സഹദായുടെ തൻ്റെ വിശ്വാസത്തിനു വേണ്ടി, കർത്താവിന് വേണ്ടി ത്യാഗം സഹിച്ച് മറ്റൊരുത്തനെ കൊന്നോ ഇല്ലായ്മ ചെയ്തോ അല്ല, മറിച്ച് ത്യാഗത്തിലൂടെ കഷ്ടതയിലൂടെ ആ വിശ്വാസം തെളിമയോടെ നിലനിർത്തിയെങ്കിൽ 58 പള്ളി കൊണ്ടുപോയിട്ടും 58 ദൈവമക്കളെ കൊണ്ടുപോകുവാൻ കഴിഞ്ഞില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ 45 ദിവസം അമ്മയുടെ മൃതശരീരം വീടിന്റെ മുറ്റത്ത് വെച്ച് വെക്കേണ്ടി വന്നതായ സാഹചര്യങ്ങളുണ്ടായി. സെമിനാരിക്കടുത്ത് ആ കണ്ണിയാട്ട് നിരപ്പ് അമ്മയുടെ മൃതശരീരം അടക്കിക്കുവാൻ സമ്മതിക്കാതെ മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുത്ത സംഭവമുണ്ടായി. ഞാനിതെല്ലാം പറയുന്നത് ആരെയും കുറ്റപ്പെടുത്തുവാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് ഈ പുതുപ്പള്ളിയിലെ ദൈവമക്കള് അനേക പ്രതിസന്ധികൾ വന്നു, പ്രയാസങ്ങൾ വന്നു, തീച്ചൂളകളിലൂടെ നടന്നു നീങ്ങേണ്ടി വന്നു. എന്നാലും ആ പരിശുദ്ധ സഭയുടെ വിശ്വാസം തള്ളിപ്പറയാതെ കർത്താവും രക്ഷിതാവുമായവന്റെ മുഖത്തേക്ക് നോക്കി, തിരുമുഖത്തേക്ക് നോക്കി ആ വിശ്വാസ ജീവിതയാത്ര നടത്തി കഴിഞ്ഞപ്പോൾ വിശുദ്ധനായ ഗീവർഗീസ് സഹദായി നമ്മൾ ഓർക്കുമ്പോൾ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പ്രതിസന്ധികളിൽ കൂടെയിരിക്കുന്ന ദൈവമാണ്, പ്രയാസങ്ങളിൽ നമ്മെ നടത്തുന്ന ദൈവമാണ്.
ܩܕܝܫ، ܩܕܝܫ، ܩܕܝܫ ܡܪܝܐ. ܚܘܬ ܡܪܘܬܗ ܕܢܒܝܘܬܐ.